അനുഗ്രഹവരമാരി ചൊരിയും അഭിഷേകത്തിനഗ്നി പടരുമ്പോൾ ജീവനാഥന്റെ വചനങ്ങൾക്കായി ഒരുങ്ങാം, ഹൃദയമൊരുക്കാം പ്രാർത്ഥനാപൂർവം. അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി, അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി. അശക്തരാമീ ജനതയ്ക്ക്, അശുദ്ധരാമീ പതിതർക്ക്. അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി, അഗ്നി സ്വർഗീയ അഗ്നി, അഗ്നി ജീവന്റെ അഗ്നി.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹവന്ദനം. സ്വർഗീയ അഗ്നി ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കുന്നതിൽ ദൈവത്തെ നിങ്ങളോടൊപ്പം ഞാനും സ്തുതിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ നടന്ന ശുശ്രൂഷ അനേക പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞുപോയൊരു വലിയ കാഴ്ചയാണ് അവിടെ കാണുവാൻ കഴിഞ്ഞത്. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. യേശുക്രിസ്തു പിശാചിൻ്റെ തലയെ തകർക്കുവാനാണ് ഈ ലോകത്തിലേക്ക് വന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ആത്മാവിൻ്റെ കൃപ പ്രാപിച്ച, അതായത് സ്നാനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ പ്രാപിച്ച യേശുക്രിസ്തു ആ അതേ ആത്മാവ് തന്നെ യേശുക്രിസ്തുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. മരുഭൂമിയിൽ 40 ദിവസവും യേശുക്രിസ്തു പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. പിശാചിന്റെ പരീക്ഷണങ്ങളെ യേശുക്രിസ്തു അതിജീവിച്ചത് ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ തന്നെയാണ്. പിശാച് 40 ദിവസവും വളരെ കഠിനമായി അധ്വാനിച്ചു. എന്നാൽ ദൈവപുത്രനെ പരാജയപ്പെടുത്തുവാൻ പിശാചിന് കഴിഞ്ഞില്ല. നമ്മിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത് പിശാചിൻ്റെ പ്രവൃത്തികളെ തകർക്കുവാൻ തക്ക ഒരു വിശ്വാസവും ഒരു കൃപയും നാം പ്രാപിക്കുവാനാണ്. വചനത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിലുള്ള സാത്താന്യ ശക്തികളെ പരാജയപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോടുകൂടെ ആയിരിക്കട്ടെ. നമുക്ക് വചനം ശ്രവിക്കാം.
എല്ലാവരും കൈയടിച്ചാൽ നല്ല അഭിഷേകത്തെ എല്ലാവരും, എല്ലാ ദൈവമക്കളും ശക്തിയോടെ, എല്ലാവരും ശക്തിയോടെ, നല്ല അഭിഷേകത്തോടെ നിറയണം. എല്ലാവരും നിറയണം. പാടി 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 ദൈവാത്മാവിന്റെ കൊടിയ കാറ്റ് വീശണം. പാടി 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 അഗ്നിനാവ് ഇറങ്ങണം ശക്തിയോടെ.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
എല്ലാവരും ചേർന്ന്,
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
എല്ലാവരും ശക്തിയോടെ. എല്ലാവരും വലിയ ശക്തിയോടെ, വലിയ അഭിഷേകത്തോടെ, വലിയ സന്തോഷത്തോടെ.
എല്ലാവരും ശക്തിയോടെ.
ആദ്യസഭകളിൽ മുന്നിൽ ധീരതയോടെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചപ്പോൾ യേശുവിനായി ലോകത്തിൽ മരണം വന്നാലും ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കുമേ. ആദ്യസഭകളിൽ മുന്നിൽ ധീരതയോടെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചപ്പോൾ യേശുവിനായി ലോകത്തിൽ മരണം വന്നാലും ഹല്ലേലൂയ ഗീതം പാടി ആരാധിക്കുമേ. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം, ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൽ ശക്തിയോടെ ആരാധിക്കാം. ജീവിതത്തിൽ വേദനകളേറിടുമ്പോൾ, കഷ്ടനഷ്ട പീഡകളേറിടുമ്പോൾ, നമുക്കായി രാജ്യം നൽകും സ്വർഗനാഥനെ നന്ദി ചൊല്ലി നന്ദി ചൊല്ലി ആരാധിച്ചിടാം. ജീവിതത്തിൽ വേദനകളേറിടുമ്പോൾ, കഷ്ടനഷ്ട പീഡകളേറിടുമ്പോൾ, നമുക്കായി രാജ്യം നൽകും സ്വർഗനാഥനെ നന്ദി ചൊല്ലി നന്ദി ചൊല്ലി ആരാധിച്ചിടാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം, ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം, ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം. ദാനിയേൽ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോൾ, അപ്പസ്തോലർ തെരുവുകളിൽ ആരാധിച്ചപ്പോൾ, ദൈവജനം നൃത്തം ചെയ്ത് ആരാധിച്ചപ്പോൾ, കഷ്ടതയിൽ ഞങ്ങളൊക്കെ ആരാധിക്കുന്നു. ദാനിയേൽ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോൾ, അപ്പസ്തോലർ തെരുവുകളിൽ ആരാധിച്ചപ്പോൾ, ദൈവജനം നൃത്തം ചെയ്ത് ആരാധിച്ചപ്പോൾ, കഷ്ടതയിൽ ഞങ്ങളൊക്കെ ആരാധിക്കുന്നു. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം, ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം,
എല്ലാവരും ചേർന്ന്, എല്ലാവരും, ഓ ശക്തിയോടെ എല്ലാവരും കൈയടിക്കണം. അഭിഷേകം വ്യാപരിക്കട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ. ഓ ദൈവാത്മ ശക്തി വ്യാപരിക്കട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ, ദൈവാത്മ ശക്തി വ്യാപരിക്കട്ടെ, നിറയട്ടെ.
സ്വർഗീയ അഗ്നിയുടെ ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപാകെ വചനവുമായി നിൽക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നോയമ്പിന്റെ കാലഘട്ടത്തിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കുമ്പോൾ ഈ സ്വർഗീയ അഗ്നി ശുശ്രൂഷയിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന ശ്രേഷ്ഠമായ അത്ഭുതങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളിൽ പലരും ഒരു പക്ഷേ വളരെ ഭാരത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നത് ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒന്ന് വിമുക്തി നേടി തിരിച്ചു പോകാം എന്ന് ചിന്തിച്ചാണ്. യേശു പ്രശ്നങ്ങളെ നീക്കുന്നവനാണ്. എന്നാൽ ആ പ്രശ്നങ്ങൾ അവസാനിച്ചു കഴിയുമ്പോൾ യേശുവിനെ മറന്ന് ലോകജീവിതം നയിക്കാനല്ല ഒരു ദൈവപൈതലിനെ കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. യേശു തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ആത്മാവിന്റെ ശക്തി പ്രാപിച്ചുകൊണ്ട് അവൻ മരുഭൂമിയിലേക്ക് പോയതായി വചനം സാക്ഷിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ആത്മാവിൽ നിറഞ്ഞ യേശുവിനെ ആ സ്നാനത്തോടുകൂടെ യോഹന്നാനിൽ നിന്ന് സ്നാനമേറ്റപ്പോൾ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തി അവന്റെ മേൽ അയച്ച് അവനെ സാക്ഷിക്കുന്നു, ഇവനാണ് എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ച യേശുവിനെ അതേ പരിശുദ്ധാത്മാവ് തന്നെ മരുഭൂമിയിലേക്ക് നടത്തി.
ഇത് കേൾക്കുമ്പോൾ, ഈ വചനം വായിക്കുമ്പോൾ പലർക്കും അത്ഭുതം തോന്നാം. പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് വീണ്ടും പരീക്ഷണങ്ങൾ നേരിടുന്നതിനായി എന്തിനു പോകണം? ഇന്ന് ആത്മീയമായ കൃപകൾ പ്രാപിച്ച അനേകരുടെ ചിന്തയിലില്ലാത്ത ഒരു വിഷയമാണ് യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ വചനം വഴിയായി നാം കാണുന്നത്. മരുഭൂമി എന്ന് പറയുന്നത് അതെപ്പോഴും പ്രലോഭനം നിറഞ്ഞതാണ്, ടെംപ്റ്റേഷൻ ഉള്ള ഒരു സ്ഥലം. അവിടെ വചനത്തിൽ നാം കാണുന്നു, യേശു ക്രിസ്തു മരുഭൂമിയിലേക്ക് ആത്മാവ് അവനെ നയിച്ചു. എന്നാൽ 40 ദിവസവും അവൻ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേ ഇരുന്നു. 40 ദിവസം കഴിഞ്ഞല്ല പരീക്ഷിക്കപ്പെട്ടത്, പിന്നെയോ 40 ദിവസവും അവൻ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേ ഇരുന്നു. 40 ദിവസത്തിന് 24 മണിക്കൂർ വീതമുള്ള 40 ദിവസങ്ങൾ. ദിവസങ്ങളുടെയും സമയത്തിന്റെയും വില അറിയുന്നവർ ഇന്ന് വളരെ ചുരുക്കമാണ്. ലോകപ്രകാരമുള്ള കാര്യത്തിന് ദിവസത്തിന്റെയും മണിക്കൂറിന്റെയും മിനിറ്റിന്റെയും സെക്കൻഡിന്റെ വരെ വില അറിയാവുന്നവരാ നമ്മള്. ഇന്ന് പ്രാർത്ഥിക്കാൻ വന്ന ആളുകൾ സമയം കൂട്ടിവെച്ചിട്ടിരിക്കുക, എപ്പം ഈ പ്രസംഗം അവസാനിക്കും, എപ്പോൾ വിടുതൽ ശുശ്രൂഷ ആരംഭിക്കും, എപ്പോൾ ഞങ്ങൾക്ക് വിടുതൽ ലഭിക്കും. ചിലരങ്ങനെ ചിന്തിക്കുന്നത് അവർക്ക് വാഹന സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ വാഹന സൗകര്യമുള്ളവർ പോലും അവർ ചിന്തിക്കുന്നു, എപ്പോൾ ഈ വിടുതൽ ഒന്ന് നേടിയെടുക്കാൻ കഴിയും. ദൈവത്തിന്റെ പുത്രനെ സംബന്ധിച്ചിടത്തോളം 40 ദിവസം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ പരസ്യ ശുശ്രൂഷ ജീവിതകാലത്തെ 40 ദിവസം അത് ഏറ്റവും വിലയുള്ള ദിവസങ്ങളായിരുന്നു. മരുഭൂമി ശൂന്യമായ സ്ഥലമാണ്. അവിടെ ഏകാന്തത മാത്രം തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം. അവിടെ ഏകാന്തതയിൽ യേശു ദൈവത്തിന്റെ പുത്രൻ അവൻ ഒറ്റപ്പെട്ട ഒരു ജീവിതം നയിക്കുവാനായിട്ടാണ് പരിശുദ്ധാത്മാവ് അവനെ കൊണ്ടുവന്നത്. ഇന്ന് ദൈവശക്തി പ്രാപിക്കുന്ന ദൈവദാസന്മാരിൽ പലരും ആഗ്രഹിക്കുന്ന ഒരു ബിസി ലൈഫാണ്. ഒരുപക്ഷെ ഞാനും ചിന്തിക്കാറുണ്ട്, ഒരു പ്രാർത്ഥന കഴിയുമ്പോൾ അടുത്ത പ്രാർത്ഥനയിലേക്ക് പോവുക, ഒരു ഭവനത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പ്രാർത്ഥനയിലേക്ക് പോവുക, ഇങ്ങനെ ഒരു ബിസി ലൈഫ്. യേശു ക്രിസ്തു എന്നെ ആക്കി വെച്ചിരിക്കുന്ന ഒരു ശുശ്രൂഷയ്ക്ക്, അതാ സ്വർഗീയ അഗ്നി ശുശ്രൂഷ.
ഇതിന് മതമില്ല, ജാതിയില്ല, സഭയില്ല, സമൂഹമില്ല. മനുഷ്യവർഗത്തിന്റെ വിടുതലിന് വേണ്ടി, മനുഷ്യവർഗത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടി, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി എന്നെയും ഇതിലെ സമൂഹത്തെയും ദൈവം ആക്കിയിരിക്കുന്നു. അതിനായി ദൈവത്തെ സ്തുതിക്കാം. ഈ ബിസി ലൈഫ് ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് പെട്ടെന്ന് പോകണം, ഞങ്ങൾക്ക് പെട്ടെന്ന് ശുശ്രൂഷ അവസാനിപ്പിക്കണം. പക്ഷേ യേശുവിന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മധ്യത്തിൽ ഒരു ഏകാന്തതയുടെ നിമിഷം ആവശ്യമാണ്. ഒന്ന് ഹല്ലേലൂയ പറഞ്ഞാട്ട്. യേശുവിനിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവിടെ ഏകാന്തതയുടെ ചില നിമിഷങ്ങൾ യേശുവിന് ആവശ്യമാണ്. യേശു മനുഷ്യനായി വന്നു. എന്നാൽ അവിടെ ഈ 40 ദിവസം മനുഷ്യനുമായി യാതൊരു സമ്പർക്കവും അവനില്ല. അവൻ ശക്തമായി, അതിശക്തമായി പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേ ഇരുന്നു. ആത്മാവിൽ നിറവിൽ, അല്ലെങ്കിൽ ആത്മാവിൽ നിറഞ്ഞു നിന്ന സമയത്ത്, ആത്മാവിന്റെ നിറവിൽ നിന്ന സമയത്ത് വികാര വിചാര മേഖലകളിൽ അവന് പ്രലോഭനമുണ്ടാക്കുവാൻ സാത്താൻ ശ്രമിച്ചു. ആ പരീക്ഷകളെ യേശു തരണം ചെയ്തു. അത് അവനിൽ പരിശുദ്ധാത്മാവിന്റെ നിറവ് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്. ആ സമസ്ത മേഖലകളിലും യേശു വിജയം വരിച്ചു. പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേഖലകളിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ ദൈവത്തിന്റെ ശക്തി സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് പലർക്കും വ്യക്തിപരമായ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? വൈ? ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ്. നമുക്ക് പക്ഷേ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാനാണ് താല്പര്യം. അയലത്ത് വീട്ടിൽ രോഗമുണ്ടോ? അയലത്ത് വീട്ടിൽ ഭാരങ്ങളുണ്ടോ? അയലത്ത് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടോ? അവിടെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിരിക്കുന്നുവോ? അവിടെ കുഞ്ഞുങ്ങളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം എങ്ങനെയുണ്ട്? അവിടുത്തെ ആത്മീയ ജീവിതം എങ്ങനെയുണ്ട്? അവിടുത്തെ ലൗകികമായ ജീവിതത്തിന്റെ താളം തെറ്റിക്കിടക്കുകയാണോ? ഇതൊക്കെ അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഓരോ വ്യക്തിയുടെയും ജീവിതം എടുത്തു നോക്കിയാൽ ഇന്ന് പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ കഴിയാതെ തകർന്ന തരിപ്പണമായ താളപ്പിഴയുള്ളൊരു ജീവിതത്തിന്റെ ഭാഗമായി വ്യക്തി ജീവിതം, വിശ്വാസ ജീവിതം അധപ്പതിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട്? എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിന്റെ നിറവില്ല. പരിശുദ്ധാത്മാവിന്റെ നിറവില്ല.
കൃപ പ്രാപിച്ചാൽ പോലും നിന്റെ മുമ്പിൽ ഒരു ചെങ്കടലുണ്ടെന്നുള്ളത് നീ പലപ്പോഴും മറന്നുപോകുന്നു. കൃപ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഈസി ലൈഫാണെന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ക്രിസ്ത്യാനി, നിന്റെ മുമ്പിൽ ഒരു ചെങ്കടലുണ്ട്, നിന്റെ മുമ്പിൽ ഒരു മരുഭൂമിയുണ്ട്, നിന്റെ മുമ്പിൽ ഒരു രോഗമുണ്ട്, നിന്റെ മുമ്പിൽ ഒരു ഭാരമുണ്ട്, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ട്. ഈ ഘട്ടം തരണം ചെയ്യുവാൻ എന്റെയും നിങ്ങളുടെയും വ്യക്തിപരമായ കഴിവ് ഒരിക്കലും നമ്മെ സഹായിക്കത്തില്ല. ഈ ഘട്ടം തരണം ചെയ്യുവാൻ വ്യക്തിപരമായ മിടുക്ക് ഒരിക്കലും നമ്മെ സഹായിക്കയില്ല. ഞാൻ നിങ്ങളും എത്ര വിദ്യാഭ്യാസം ചെയ്തവരാണെങ്കിലും നമ്മുടെ വിദ്യാഭ്യാസം ഈ ഘട്ടത്തെ തരണം ചെയ്യുവാൻ നമ്മളെ സഹായിക്കയില്ല. നമ്മുടെ കുടുംബ ബന്ധം ഈ കാര്യത്തിൽ നമ്മെ സഹായിക്കുകയില്ല. പരിശുദ്ധാത്മാവ് ഒഴികെ. എന്താ? പരിശുദ്ധാത്മാവ് ഒഴികെ, പരിശുദ്ധാത്മാവ് ഒഴികെ മറ്റ് യാതൊന്നുമായ സംബന്ധം കൊണ്ട് നിനക്കും എനിക്കും ഇതിൽ നിന്ന് കരകയറാൻ സാധിക്കുകയില്ല. അതിന് പരിശുദ്ധാത്മാവിന്റെ സഹായം തന്നെ നമുക്ക് ആവശ്യമാണ്. ഇന്ന് ലോകത്തിലെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജഡികമായ ആസക്തികളെ ജയിക്കുവാൻ അവന് പലപ്പോഴും കഴിയുന്നില്ല. ഇത് അന്ത്യകാലമാണ്. അപ്പന് മക്കളെ കണ്ടാൽ അറിയില്ല, സഹോദരന് സഹോദരിയെ കണ്ടാൽ അറിയാത്ത കാലം. വൃദ്ധനായ മനുഷ്യന് പിഞ്ചുകുഞ്ഞിനെ കണ്ടാൽ അറിയാത്ത കാലം. ലോകമതിന്റെ ലൗകിക ആസക്തികളുടെ സകല കെട്ടുകളും പൊട്ടിച്ച് പിശാചിന് വശംവദനായി അലറുന്ന സിംഹം പോലെ ഏത് വിധത്തിൽ നിങ്ങളെ കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന പിശാചിന്റെ കെണികളിൽ അകപ്പെട്ട് ജീവിക്കുന്ന കുടുംബ ബന്ധം. പ്രിയമുള്ളവരെ, ജഡികമായ ആസക്തികളെ ജയിക്കുവാൻ എനിക്കും നിങ്ങൾക്കും പരിശുദ്ധാത്മ നിറവ് ആവശ്യമാണ്, ആവശ്യമാണ്, ആവശ്യമാണ്. ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് നിനക്ക് ഈ വിധത്തിലുള്ള പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ സാധിക്കത്തില്ല. ഒരു നല്ല കുടുംബത്തിൽ പിറന്നത് കൊണ്ട് മാത്രം നിനക്ക് ഈ വിധമായ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ സാധ്യമല്ല.
നിന്റെ കുടുംബം ഒരുപക്ഷെ അത്യുന്നതങ്ങളിലാണെന്ന് നീ വിചാരിച്ചു വെച്ചുകൊണ്ട് ജീവിച്ചാൽ ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ നിനക്ക് കഴിയുകയില്ല. നിന്റെ ബാങ്ക് ബാലൻസ് എത്ര അധികമായാലും ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ, ഈ ആസക്തികളെ അതിജീവിക്കുവാൻ നിനക്ക് സാധ്യമല്ല. 40 ദിവസം മുഴുവൻ യേശുവിനെ പിശാച് പരീക്ഷിച്ചു. യേശു പരിശുദ്ധാത്മാവിന്റെ നിറവിൽ മുഴുവൻ പരീക്ഷകളെയും ജയിച്ചു. ഇവിടെ നാം കാണുന്നത് മനുഷ്യന് സാധ്യമല്ലാത്തത് യേശു തികച്ചു. എനിക്ക് നിങ്ങൾക്കും സാധ്യമല്ലാത്തത് നമ്മുടെ കർത്താവ് തികച്ചു. 2013 വർഷങ്ങൾക്ക് മുൻപേ ഞാനും നിങ്ങളും ചെയ്ത പാപവും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപവും ഇനി ചെയ്യാൻ പോകുന്ന സകല പാപത്തിനും വേണ്ടി എന്റെയും നിങ്ങളുടെയും സകല പാപങ്ങളും സകല അകൃത്യങ്ങളും ആ കാൽവറി കുരിശിന്മേൽ ചേർത്ത് വെച്ചുകൊണ്ട് അവൻ എനിക്ക് നിങ്ങൾക്കും ജയം നൽകിയ യേശു എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആ പരീക്ഷകളിൽ നിന്ന് എനിക്ക് നിങ്ങൾക്കും ജയം പ്രാപിക്കാൻ കഴിയാതിരിക്കെ എനിക്ക് നിങ്ങൾക്കും വേണ്ടി അവൻ ജയമെടുത്തവനാണ്. ഹല്ലേലൂയ. മനുഷ്യന് സാധ്യമല്ലാത്തത് യേശു തികച്ചു.
ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, വ്യക്തിപരമായ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങളെ അയച്ച് ഞങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന പിശാചിൻ്റെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ജയം പ്രാപിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങൾക്ക് സഹായിയായിരിക്കുന്നതിനെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ മാതൃക വെച്ചിരിക്കുന്നതിനെ ഓർത്ത് സ്തുതിക്കുന്നു. ഇപ്പോൾ കർത്താവെ, പിശാചിൻ്റെ ബന്ധനങ്ങളിൽ അകപ്പെട്ട് ഒരിക്കലും ജയം പ്രാപിക്കയില്ലെന്ന് പിശാചു പറഞ്ഞുകൊണ്ട് വാദിച്ചുകൊണ്ട് നിൽക്കുന്ന നിന്റെ മക്കളുടെ മേൽ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ജയം ഞങ്ങൾ കൽപ്പിക്കുന്നു. ഇപ്പോൾ കർത്താവേ, നിന്റെ മക്കളെ അവിടുന്ന് ജയം നൽകി അനുഗ്രഹിക്കണമേ. സാത്താന്യ ശക്തികളെ ഇപ്പോൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പരാജയപ്പെടുത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ നിന്റെ മക്കളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യന്റെ ശബ്ദമല്ല, ദൈവത്തിന്റെ ശബ്ദം, ദൈവത്തിന്റെ ആലോചന, ദൈവത്തിന്റെ കൃപ
ഇപ്പോൾ നിന്റെ മക്കളുടെ മേൽ അയക്കണമേ. അനേക വ്യക്തികൾ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ജയം ലഭിക്കയില്ലെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ TV programme കണ്ടുകൊണ്ടിരിക്കുന്നു. അവരെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ മേലുള്ള ശത്രുവിന്റെ സകല പദ്ധതികളെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പരാജയപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. ഇപ്പോൾ പിശാചിന്റെ ബന്ധനത്താൽ അകപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ മേലുള്ള സകല ബന്ധനങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അഴിഞ്ഞു പോകുവാൻ കൽപ്പിക്കുന്നു. ചില വ്യക്തികളെ രോഗത്താൽ പിശാച് കെട്ടിവെച്ചിരിക്കുന്നു. അതിന്മേലിപ്പോൾ യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. സകല നന്മകളാലും നിറയ്ക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമീൻ. പ്രിയമുള്ളവരെ, ഈ ഞായറാഴ്ച തിരുവനന്തപുരത്ത് സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടക്കുകയാണ്. പ്ലാമൂടിന് അടുത്ത് തേക്കുമൂട് ആനടിയിൽ ഹോസ്പിറ്റലിന് എതിർവശമുള്ള വക്കം മൗലവി ഫൗണ്ടേഷൻ ഹാളിലാണ് ഈ ആഴ്ചത്തെ ശുശ്രൂഷ നടക്കുന്നത്. 3 മണി മുതൽ 6 മണി വരെയാണ് ആ ശുശ്രൂഷ. തിരുവനന്തപുരത്തും പരിസര പ്രദേശത്തും ഉള്ളവർക്ക് തീർച്ചയായും ഈ ശുശ്രൂഷ വലിയ വിടുതലായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. കഴിഞ്ഞ മാസത്തെ ശുശ്രൂഷയിൽ സംബന്ധിച്ചിട്ടുള്ളവർക്ക് അറിയാം ദൈവം യേശുക്രിസ്തു വാസ്തവമായി എന്താണ് അവിടെ പ്രവർത്തിച്ചത് എന്ന്. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലും പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ദയവായി താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറുകളിൽ ഫോണിൽ കൂടെ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷയങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കും. ദൈവം ഫോണിൽ കൂടെ പ്രാർത്ഥനാ വിഷയങ്ങളായി തരുന്ന എല്ലാ വിഷയങ്ങളെയും കർത്താവ് അത്യത്ഭുതമായി മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വിഷയങ്ങളിൽ വിടുതൽ പ്രാപിപ്പാനുള്ള ദിവസങ്ങളാണ്. ദൈവം അതിനായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കെട്ടുകൾ അഴിയട്ടെ. ദുഷ്ടശക്തിയുടെ എല്ലാ കെട്ടുകളെയും അഴിക്കുന്നു. എല്ലാ കെട്ടുകളെയും യേശുവിന്റെ നാമത്തിൽ അഴിക്കുന്നു. എല്ലാ കെട്ടുകളെയും യേശുവിന്റെ നാമത്തിൽ അഴിച്ചു കളയുന്നു. കൈത്താങ്ങില്ലാതെ നിൽക്കാൻ സാധിക്കത്തില്ല എന്ന് എപ്പോഴും ഒരാൾ പിടിക്കണമായിരുന്നു അല്ലേ? ജോലിയൊന്നും ചെയ്യുന്നില്ല.
ഓട്ടോ ഓടിക്കുകയാണ് ഇപ്പോൾ. ഓട്ടോ ഒന്നും ഓടിക്കാൻ പോകുന്നില്ല.
ഓട്ടോ ഓടിക്കായിരുന്നു നേരത്തെ. ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഇപ്പം വീട്ടിലിരിക്കുക.
വീട്ടിലിരിക്കുക. ഇന്നത്തെ പ്രാർത്ഥന എന്താ അനുഭവപ്പെട്ട? വീണ്ടും
ഇപ്പം വളരെ ഒരു തണുപ്പ് അനുഭവപ്പെട്ടു.
കാലിന്റെ ഭാഗത്ത്, ശോഷിപ്പുള്ള ഭാഗത്ത് ഒരു തണുപ്പ് അനുഭവപ്പെട്ടു.
ഒരു മേപ്പോട്ട് കയറുക.
ആ തണുപ്പ് മുകളിലോട്ട് കയറി വന്നു. അതിൽ കൂടെ ഒരു ശക്തി ലഭിച്ചു.
ഒരു
എനിക്കിപ്പോ ഉണ്ട്.
ബലമുണ്ട്, ബലമുണ്ട്. ഹല്ലേലൂയ.
എല്ലാ ഒന്നാം ഞായറാഴ്ചയും തിരുവല്ല പുഷ്പഗിരി റോഡിൽ ഒയിസ്റ്റർ കൺവെൻഷൻ സെന്ററിൽ 3 മണി മുതൽ 5:30 വരെ സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടത്തപ്പെടുന്നു. എല്ലാ രണ്ടാം ഞായറാഴ്ചയും തിരുവനന്തപുരം പാളയം നിയമസഭാ മന്ദിരത്തിന് എതിർവശത്തുള്ള ക്രൈസ്റ്റ് ചർച്ച് സെന്റിനറി ജൂബിലി ഹാളിൽ വെച്ച് ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 6 മണി വരെ സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടത്തപ്പെടുന്നു. മാസത്തിലെ എല്ലാ നാലാം ഞായറാഴ്ചയും അടൂർ ഗത്സമൻ സെന്ററിൽ ഉച്ചയ്ക്ക് ശേഷം 3:30 മണി മുതൽ 6 മണി വരെ സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടത്തപ്പെടുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും അടൂർ വടക്കടത്തുകാവ് ഗത്സമൻ സെന്ററിൽ 11 മണി മുതൽ 1 മണി വരെ സ്വർഗീയ അഗ്നി ശുശ്രൂഷ നടത്തപ്പെടുന്നു. ഈ ശുശ്രൂഷകളിൽ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
അഗ്നി, സ്വർഗീയ അഗ്നി, അഗ്നി, ജീവന്റെ അഗ്നി, അഗ്നി, സ്വർഗീയ അഗ്നി.